കഴക്കൂട്ടത്ത് നിന്ന് കാണാതായി വിശാഖപട്ടണത്ത് കണ്ടെത്തിയ പതിമൂന്നുകാരി അല്പസമയത്തിനകം തിരുവനന്തപുരത്തെത്തും. പതിമൂന്നുകാരിയുമായി ഫോണിൽ സംസാരിച്ച ശിശുക്ഷേമ സമിതി തിരുവനന്തപുരം ജില്ലാ ചെയർപേഴ്സൺ. അസമിലേക്ക് പോകണമെന്നതാണ് കുട്ടിയുടെ ആവശ്യമെന്ന് ഷാനിബ ബീഗം പറഞ്ഞു. കുട്ടിയെ ഇന്ന് രാത്രി ശിശുക്ഷേമ സമിതിയിൽ താമസിപ്പിക്കും. കുട്ടിയെ കണ്ടെത്തുന്നതിൽ നിർണായക ഇടപെടൽ നടത്തിയ ട്വന്റി ഫോറിനും റിപ്പോർട്ടർ അലക്സ് റാം മുഹമ്മദിനും സംസ്ഥാന ശിശുക്ഷേമ സമിതി നന്ദി പറഞ്ഞു.
കുട്ടിയെ ഇപ്പോൾ ഈ രാത്രിക്ക് ഒരു രാത്രി അവളെ റെസ്റ്റ് എടുക്കണം. അപ്പോൾ കുട്ടിക്ക് സുരക്ഷിതമായി ഒന്ന് ഉറങ്ങണം. അപ്പോൾ അതുകൊണ്ട് കുട്ടിയെ ഇന്നത്തെ രാത്രി ഇവിടെ ഞങ്ങൾ ശിശുക്ഷേമ സമിതിയിലേക്ക് പ്ലേസ് ചെയ്യുന്നു. ഈ കുട്ടിക്ക് വേണ്ടി മാത്രം നമ്മൾ സ്പെഷ്യൽ സിറ്റിംഗ് വെക്കുന്നു. എന്നിട്ട് അവളെ നന്നായി നമ്മൾ കേൾക്കുന്നു. അവൾക്ക് എന്താണ് ആവശ്യമെന്നും എന്തുകൊണ്ട് പോയി എന്നും എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണമെന്നും എസ് സി ഡബ്ല്യു സിക്ക് അറിയേണ്ട അവ- അവകാശമുണ്ട്. അത് അറിഞ്ഞിട്ട് മാത്രം കുട്ടിയെ എന്ത് ചെയ്യണം എന്ന് പിന്നീട് തീരുമാനിക്കുള്ളൂ. പോലീസ് ഓഫീസേഴ്സിന് നമ്മുടെ പോലീസൊക്കെ എടുക്കുന്ന ഒരു സ്ട്രെയിൻ ഉണ്ട്. നമ്മുടെ ഓരോ ഇവിടെ Kazhakkoottam A C P Shri Niyas എടുത്ത ഒരു ഒരു ഇതുണ്ട്. പിന്നെ മാധ്യമങ്ങൾ, എനിക്ക് തോന്നുന്നു ട്വൻറ്റി ഫോറിലെ നമ്മുടെ അലക്സ് കൂടെ പോയിട്ട് എടുത്ത ഒരു ഒരു കാര്യമുണ്ട്. അപ്പോൾ അതുമൊക്കെ എല്ലാ മാധ്യമങ്ങൾക്കും ഞാൻ അതിനു വേണ്ടിയിട്ട് നന്ദി പറയുകയാണ്.
ഇതിനെല്ലാം നിമിത്തമാകാൻ കഴിഞ്ഞതിൽ സന്തോഷവും ചാരിതാർത്ഥ്യവും. മറ്റു വാർത്തയിലേക്കാണ്. പാലക്കാട് പട്ടാമ്പിയിൽ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. കോളേജ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്നതാണ് പ്രതിയുടെ രീതി.